അപ്പോൾ നമ്മുടെ നൂറ് ദിവസത്തെ വെയ്റ്റ് ലോസ് ചലഞ്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുപ്പത്തിനാലാമത്തെ ദിവസമായി. രണ്ട് ദിവസമായിട്ട് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ എന്താ പറയുക അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയാണല്ലോ എന്ന്. അങ്ങനെയല്ല, നമ്മൾ എന്താ പറയുക നമ്മുടെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, അത് ഇപ്പോൾ എൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നത് എനിക്ക് എന്തായാലും അത്രക്കും ഒരു ഒരു ഇഷ്ടപ്പെട്ട ദിവസമായിരിക്കുമല്ലോ. അന്ന് എല്ലാവരും യാദൃശ്ചികമായിട്ട് ഉണ്ടാക്കി നമ്മൾ വിളിച്ച് അങ്ങനെയൊന്നുമല്ല, യാദൃശ്ചികമായിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടി അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കിയും അപ്പോൾ അത് അവരൊപ്പം ഒന്ന് എൻജോയ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങോട്ട് ഞാനത് ഇങ്ങോട്ട് തന്നെ സെറ്റാക്കിയെടുക്കും. അപ്പോൾ ഇന്ന് ഇന്നലെ മുതലേ ഞാൻ കുറച്ചൊരു സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നും എന്താ വെയിറ്റൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് നോക്കിയിട്ട് വലിയ മാറ്റമൊന്നുമില്ല. നമ്മൾ എന്താ പറയുക അത് ഈ ഫുഡൊക്കെ പുറത്ത് പോയി ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ അറിയാമല്ലോ, ഷേക്കൊക്കെ കുടിച്ചാൽ നല്ല കലോറിയുള്ള സാധനമാണ്. ആ കുറേ എത്ര കുറേ ദിവസമായി കേട്ടോ ഞാനങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ ഇന്നങ്ങോട്ട് കുടിക്കാമെന്ന് കരുതി അങ്ങനെ കുടിച്ചതാണ്. മക്കളൊക്കെ ഇങ്ങനെ പറഞ്ഞു ഇന്നൊരു ദിവസം അമ്മച്ചി അമ്മച്ചീൻ്റെ ബർത്ത്ഡേ അല്ലേ കുടിച്ചോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ ഇങ്ങനെ കുറച്ച് ഞാൻ എന്നും ഡയറ്റ് ഒരു നമ്മൾ നൂറിൻ്റെ മേലുള്ള ആ സമയത്തിട്ട് കുടിച്ചതാട്ടോ ജ്യൂസൊക്കെ. അതിന് ശേഷം അങ്ങനെ ജ്യൂസോ കാര്യങ്ങളോ ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നോമ്പായെന്നും ഒക്കെ നമ്മൾ ഫുഡൊക്കെ കറക്റ്റ് നല്ലോണം ശ്രദ്ധിച്ച് കലോറിയൊക്കെ നോക്കിയിട്ടാണ് കഴിച്ചത്. ഇപ്പോൾ ഞാൻ മഞ്ചേരിക്ക് പോയതായാലും അവിടെ സെലിബ്രേഷൻ ആയാലും അങ്ങനെയൊക്കെ ആയാലും നമ്മളെന്ത് ചെയ്യും, ഫുഡ് ഞാൻ ഇതുവരെ കൂടിയിട്ടുണ്ടായിരുന്നില്ല വെയിറ്റ് കൂടാതെ ഞാൻ ആ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കല്യാണം കഴി ഒരു കല്യാണം കഴിഞ്ഞു. പിന്നെ എൻ്റെ മഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾ ഇന്ത്യൻ ആനിൻ്റെയൊക്കെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും ഞാനങ്ങനെ നല്ല കൺട്രോൾ ചെയ്തിട്ട് ഫുഡ് ഒരു നേരമൊക്കെ കഴിച്ച് ഇങ്ങനെ വെയിറ്റ് കൂടാതെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ പിറ്റേന്ന് വെയിറ്റ് നോക്കിയില്ല, പിറ്റേന്ന് തീരെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേന്നിൻ്റെ പിറ്റേന്ന് നോക്കിയപ്പോൾ തന്നെ നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴായിട്ട് അവിടെ നിർത്തിയത്, അത് തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഏഴൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും പിന്നെ ഇന്ന് നോക്കി ഇത് നോക്കിയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ വെയിറ്റ് കാണിക്കാതിന് ശേഷം തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ ഇതാ തൊണ്ണൂറ്റി നാലാണ് ഇപ്പോൾ കണ്ടത്, തൊണ്ണൂറ്റി നാല് കറക്റ്റാണ് വെയിറ്റ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഏഴായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊണ്ണൂറ്റി എഴുന്നൂറ് ഗ്രാമൊക്കെ കുറഞ്ഞ് വീണ്ടും തൊണ്ണൂറ്റി നാല് തന്നെ ആയിട്ടുണ്ട്. കുറച്ച് ഒരു കിലോനോളം നമ്മൾ കൂടി കൂടി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് ആയിട്ടാണ് നമ്മൾ അന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റൊക്കെ ചെയ്തത്. ഒരു കിലോനോളം കൂടി കൂടിയിട്ടിപ്പം കുറച്ച് കുറഞ്ഞതാണിപ്പോൾ തൊണ്ണൂറ്റി നാലായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ മുപ്പത്തിനാല് ദിവസം കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ട് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു പരിപാടികളൊക്കെ വന്നതുകൊണ്ട് കുറച്ച് വൈകിയതാണ്. അപ്പോൾ ഞാൻ കരുതുന്നുണ്ട് ഇനിയിപ്പം ഞാൻ ഇൻ്റർമീഡിയറ്റ് ആക്കിയാലോ എന്നുള്ളൊരു ചെറിയൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയണത്? ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ, വെയിറ്റ് കുറയുന്നുണ്ടോയെന്ന്. എന്നിട്ടിപ്പോൾ ഇന്ന് വെയിറ്റ് കാണിച്ചിട്ട് ഇന്ന് മുതൽ ഞാൻ ഇൻ്റർമീഡിയറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നലെ നാളെ മുതൽ കേട്ടോ. ഇന്ന് ഞാൻ സാധാ കഴിക്കണ പോലെ തന്നെ കഴിക്കണത്. നാളെ മുതൽ ഇൻ്റർമീഡിയറ്റ് ചെയ്ത് തുടങ്ങിയിട്ട് രണ്ട് ദിവസം ചെയ്തിട്ട് എങ്ങനെയാണ് റിസൾട്ട് നോക്കൊന്ന് നോക്കി. എന്തായാലും വെയിറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ഈ ഇങ്ങനെ ഒരു WEIGHT LOSS CHALLENGE ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെയിറ്റ് കുറയണത്. അപ്പോൾ ഒരു രണ്ട് ഒരു മൂന്നാല് മാസം മുമ്പൊക്കെ ഞാൻ ഓരോ ദിവസവും വെയിറ്റ് കൂടി കൂടി ഇങ്ങനെ വരികയായിരുന്നു. അപ്പം ഇപ്പോൾ ഞാൻ നൂറ്റി ഏഴ് പോയിൻറ്റ് ഒമ്പത് ഒരു നൂറ്റി എട്ടിൽ നിന്ന് നമ്മൾ തൊണ്ണൂറ്റി നാല് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഇടുന്നതുകൊണ്ടും അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറേ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഉള്ളതുകൊണ്ടൊക്കെയാണ് ഈ ഒരു തൊണ്ണൂറ്റി നാല് എന്നുള്ള വെയിറ്റിലെങ്കിലും ഞാൻ എത്തിയത്. അപ്പോൾ അത് മറന്ന് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയും മുന്നോട്ട് പോയി എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ ഒരു വെയിറ്റ് നമുക്കൊരു കുറച്ചും കൂടി ഒന്ന് കുറക്കണം എന്നുണ്ട്. അതുവരെ ഇങ്ങനെ ഡയറ്റ് മുന്നോട്ട് പോകാൻ തന്നെയാണ്. എന്തായാലും ഒരു ആറ് മാസമൊക്കെ ആറ് മാസം മാസമൊക്കെ ആകുമ്പോൾ എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറയാക്കില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കൊണ്ട് അതിൻ്റെ റിസൾട്ട് എനിക്ക് നല്ലോണം കാണുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ തെറ്റി ഇടയ്ക്ക് തെറ്റിക്കുമ്പോൾ നമ്മളത് ഒപ്പം നമ്മളത് കണ്ടിട്ട് കൂടെ ചെയ്യുന്നവരൊന്നും അങ്ങനെ തെറ്റിക്കാൻ പറ്റാ പറ്റാതെ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. കാരണം എനിക്കൊക്കെ കുറച്ച് അത്രയും കൺട്രോളൊക്കെ കുറവുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം, അവ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട് ഇത്തിരിയൊക്കെ. പക്ഷേ നമ്മൾ ഇപ്രാവശ്യത്തെ നൂറ് ദിവസത്തെ തുടങ്ങിയിട്ട് ഞാൻ ഇത്രയും തെറ്റിച്ചിട്ടില്ല കേട്ടോ. ഇതാണ് ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും തെറ്റിച്ചതും ഇത്രയും വെയിറ്റ് കൂടിയത്. ഇതുവരെ നമ്മൾ hundred days weight loss challenge തുടങ്ങിയിട്ട് ഇപ്പോൾ മുപ്പത്തിനാല്. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ എത്ര എവിടേക്ക് അവിടെ ഇവിടെയൊക്കെ പോയാലും നമ്മൾ നല്ല കൺട്രോളിൽ ഇങ്ങനെ പോയിട്ട് വെയിറ്റ് കുറയല്ലാതെ കൂടിയിട്ടില്ല. ഇപ്പോൾ ഇത് നമ്മളെ കയ്യിൽ നിന്ന് പോയതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കയ്യിൽ നിന്ന്. അപ്പോൾ നമ്മളെ കൂടെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോവാതെ നോക്കുക, എൻ്റെ പോലെ ഒന്നും ആവണ്ട. നമുക്ക് ഇനി ഇതിൽ ഞാനൊരു ഒരു മാസം കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊരു മാറ്റം ഇൻ്റർമീഡിയറ്റ് ആക്കണം എന്നാണ് അന്നേ തുടങ്ങുമ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഒരു മാസം ഇങ്ങനെ കൂളായിട്ട് നല്ല റിലാക്സോടെ പോട്ടെ, നമ്മൾ വീട്ടിലെ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോട്ടെ എന്ന് കരുതി. ഒരു മാസം കഴിഞ്ഞല്ലോ, മുപ്പത്തിനാലാമത്തെ ദിവസമായി. അപ്പോൾ ഇനി നമ്മൾ ഞാൻ കുറച്ച് നാളെ മുതൽ മുപ്പത്തഞ്ചാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊരു കൺട്രോളൊക്കെ ആക്കിയിട്ട് ഇൻ്റർമീഡിയറ്റ് ഞാൻ തുടങ്ങുകയാണ് കേട്ടോ. നോക്കട്ടെ, നമ്മൾ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് റിസൾട്ട് എന്നൊക്കെ കാണാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ പത്ത് മണി മുതൽ ആറ് മണി വരെ അങ്ങനെയാണ് വിചാരിക്കണത്. അപ്പം എനിക്ക് തോന്നുന്നു കറക്റ്റാണ്, നിങ്ങൾക്കറിയില്ല. പതിനാറ് ടു എട്ട് എന്നാണ് വിചാരിക്കുന്നത്. ശരിക്കും നോക്കട്ടെ, പത്ത് മണിക്ക് തുടങ്ങാം, ഫുഡ് കഴിക്കാൻ തുടങ്ങാം. എന്നിട്ട് എട്ട് മണിക്കൂർ ഫുഡ് കഴിച്ചിട്ട് പതിനാറ് ടു എട്ട്, അപ്പോൾ എട്ട് മണിക്കൂർ ഫുഡ് കഴിക്കുക. അപ്പോൾ എട്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നിർത്താം. എട്ട് മണിക്കൂർ ആകുമ്പോഴേക്കും നിർത്താം. അപ്പോൾ പതിന പത്ത് മണി എന്ന് പറയുമ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് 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 മണിയാകുമ്പോഴേക്കും നമുക്ക് നിർത്തണം. അപ്പോൾ എട്ട് ഒരു അഞ്ചരക്കൊക്കെ ഫുഡ് കഴിച്ച് നമ്മൾ ആറ് മണിയാകുമ്പോഴേക്കും സെറ്റായിട്ട് നിർത്തണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എട്ട് മണിക്കൂർ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, കൂടുതൽ സ്ട്രിക്റ്റ് ആക്കണമെങ്കിൽ നമുക്കൊന്നും കൂടി കുറക്കാൻ ഒന്നും കൂടി ഒരു എന്താ പതിനാറിൽ പതിനെട്ടാക്കി, പതിനെട്ട് ആറൊക്കെ ആക്കാം. അപ്പോൾ ഇതേതായാലും ഒന്ന് ചെയ്ത് നോക്കട്ടെ, എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയണ്ടേ, നമുക്ക് അറിയില്ലല്ലോ. നോക്കട്ടെ, റിസൾട്ട് കിട്ടിയാൽ മതിയായിരുന്നു. എനിക്ക് കൂടിയപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. കാരണം തൊണ്ണൂറ്റി മൂന്നൊക്കെ കണ്ടിട്ട് പിന്നെയും തൊണ്ണൂറ്റി നാല് കാണല്ലേ, എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും മുന്നോട്ട് പോണ എന്തായാലും സ്ട്രിക്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഒരു ചേഞ്ചൊക്കെ വരുത്തിയിട്ട് നമുക്ക് പോകാം, മുന്നോട്ട് പോകാം. നമുക്ക് കൂടെയുള്ളവർ, നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ ഒപ്പം കൂടെ ഉള്ളവരുണ്ടെങ്കിൽ മുന്നോട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ഇൻ്റർമീഡിയറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമുക്ക് ഈ ഇപ്പോൾ വെയിറ്റ് നോക്കിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. ഇപ്പോൾ തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റാൽ നേരെ ഇതുപോലെ മദ്രസക്ക് പറഞ്ഞിട്ട് മോൾക്കാണ് പോട്ടോ. വേറെ കുറച്ച് കുറച്ച് തയ്ക്കാനുണ്ട്. അപ്പോൾ മക്കളതും കാര്യങ്ങളൊക്കെ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മോൾക്കങ്ങോട്ട് പോവുക. നേരെ ഒരു ഒമ്പത് മണി വരെ അവിടെ ഇങ്ങനെ തയ്ക്കാനും അവിടെ മടക്കി വെക്കുക, അടിച്ചു വാരുക, അങ്ങനത്തെ കുറച്ച് പണികളുണ്ടാവും. മുകളിൽ ഒരു ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ. ഒമ്പത് മണി ഞാനൊരു അലാറം വെക്കും കേട്ടോ. കാരണം ഒമ്പതര ഒമ്പതരക്ക് മദ്രസ വിടും ഇതുമൂലം. അപ്പോൾ ഒമ്പതരക്ക് കഴിഞ്ഞിട്ട് ഒമ്പതേ മുക്കാലാകുമ്പോഴേക്കും അവൾ വീട്ടിലെത്തും. വീട്ടിലെത്തുമ്പോഴേക്കും നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒരു അലാറം വെക്കും. അത് അലാറം അടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം താഴേക്ക് പോരും കേട്ടോ. അപ്പോൾ മുകളിലെ കാര്യങ്ങൾ കുറച്ചൊക്കെ നടക്കും, നമ്മളെ സ്റ്റിച്ചിങ്ങും നടക്കും, കൂടാതെ അവിടുത്തെ കുറച്ച് ക്ലീനിങ്ങും നടക്കും, എല്ലാ പരിപാടികളും നടക്കുമല്ലോ. ഇനി സ്കൂൾ തുറന്നാൽ അപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പം മദ്രസ മാത്രം ഉള്ളതുകൊണ്ടുള്ള പരിപാടിയാണ്. പിന്നെ ഇനി സ്കൂളൊക്കെ തുറന്നാൽ സ്കൂളിലേക്ക് ഫുഡൊക്കെ റെഡിയാക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അതൊന്നും നടക്കില്ല. പിന്നെ അതുമല്ല, നമുക്ക് ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ മുകളിൽ ഭയങ്കര ചൂടൊരു വിങ്ങലാട്ടോ. എനിക്ക് അവിടെ കുറച്ച് നേരം പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തലവേദനയൊക്കെ വരും. അപ്പോൾ ഞാൻ ആ ഒരു സമയം നമ്മളെല്ലാ കാര്യങ്ങളും നടക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മൊത്തത്തിൽ ഇങ്ങനെ ടൈം ടേബിളൊക്കെ മാറ്റും. അപ്പോൾ മുറ്റടിച്ച് തരുന്ന കാര്യങ്ങളൊക്കെ രാവിലെ ഇപ്പം ജസ്റ്റ് ഒന്ന് അവിടെ സ്റ്റക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, വൈകുന്നേരം വൈകുന്നേരം ഒന്നും മുകൾക്ക് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല കേട്ടോ കയറാൻ. അവിടെ ആ ഭയങ്കര അത്രയും വിങ്ങി ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മൾ നമ്മുടെ മുൻഭാഗത്തും ബാക്ക് ഭാഗത്തൊക്കെയുള്ള വാതിലും ജനവാതിലൊക്കെ അടച്ചു വെക്കും. അവിടെ ആരും ഉപയോഗിക്കണില്ലല്ലോ. അപ്പോൾ ഇനി പൊടിയൊക്കെ വാരണ്ടെന്നൊക്കെ വിചാരിച്ചൊക്കെ അടച്ച് വെക്കണത് കൊണ്ട് തന്നെ അവിടെ മൊത്തത്തിലിങ്ങനെ വിങ്ങി നിൽക്കായിരിക്കും. അപ്പോൾ തീരെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അങ്ങോട്ട് കയറാൻ കഴിയുള്ളൂ. അപ്പം വൈകുന്നേരം ഞാൻ എന്ത് ചെയ്യും, മുറ്റടിച്ച് തരാനും അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തിരുമ്പി അത് എടുത്ത് വെക്കാൻ എടുക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ മുറ്റത്ത് അങ്ങനെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ടൈം ടേബിൾ തെറ്റിച്ചിട്ട്. കാരണം നമുക്കനുസരിച്ച് നമ്മുടെ ടൈം ടേബിൾ ശരിയാക്കാമല്ലോ. അല്ലാതെ അപ്പോൾ നമുക്ക് എന്താ പറയുക, കറക്റ്റ് രാവിലെ തന്നെ മുറ്റടിച്ച് തരാൻ അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെയൊക്കെ മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അതാ രാവിലത്തെ ആ ഒമ്പത് മണി അലാറം അടിച്ച് ഞാൻ താഴേക്ക് വന്നതാണ്. അപ്പോൾ എനിക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കി, പിന്നെ ഫ്ലാസ്കിലേക്കുള്ള പാല ആ വെള്ളം ചൂടാക്കി പാർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ജസ്റ്റ് ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഉമ്മ ഉമ്മയും ഒക്കെ വന്ന വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഉമ്മ ഇന്നലെ വന്ന് രാത്രിയിൽ പോയപ്പോൾ പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാല് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടേകാല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പോയപ്പോൾ. പിന്നെ എനിക്ക് മേലഴുകാനും കുളിക്കാനൊക്കെ ഒരു മടിയായതുകൊണ്ട് ഞാൻ ആ ഡ്രസ്സ് പോലെ തന്നെ അങ്ങോട്ട് കിടന്നുറങ്ങിയിട്ട്. ഇതാകുമ്പോൾ കോട്ടനായിട്ട് നല്ല സുഖമാണ്. പിന്നെ എ സി ഇട്ട് കിടക്കണതുകൊണ്ട് ഞാൻ പറയില്ല, എ സി ഇട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ ആ റൂമിലാണ് കിടക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ മേലെ കഴുകാനും നിന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ ഒരു ഡ്രസ്സിൽ തന്നെ ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യം വോയിസ് കൊടുത്തത് അത് ഞാൻ രാത്രി പിന്നെ കൊടുത്തതാ. എല്ലാം വെയിറ്റ് എന്താ പറയുക, രാവിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് രാത്രി ഞാൻ മേലെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം വന്ന് പറഞ്ഞ ഓൺ വോയിസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് അത് വേറെ ഡ്രസ്സ് കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. മുട്ടക്കറി എന്നൊന്നും പറയാൻ പറ്റില്ല, പുഴുങ്ങി മുട്ട പുഴുങ്ങിയിട്ടൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് തേങ്ങ അരച്ചിട്ട് അതിലേക്ക് മുട്ട ഇങ്ങനെ ഉടച്ച് വാർന്ന് കണ്ടുള്ള പെട്ടെന്നുണ്ടാകുന്ന ഒരു മുട്ടക്കറിയാണ്. ഇപ്പോൾ സത്യം പറയാലോ, നീനും മോളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതും മുളപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവർ രണ്ടാളും എന്തായാലും കുഴപ്പമില്ല, അവർക്ക് എന്ത് ഫുഡ് കഴിച്ചാൽ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ അങ്ങനെ എനിക്കറിയില്ല, ആരും ഇല്ലാത്തതുകൊണ്ട് എന്താ അറിയില്ല, അങ്ങനെ നല്ല നല്ല ഫുഡുകൾ ഉണ്ടാക്കുക എന്നുള്ളത് ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൂട്ട് ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിതാ അങ്ങനെ മുട്ട മുട്ടക്കറിയും ദോശ ദോശ എന്ന് പറയുമ്പോൾ നമ്മൾ പൊടി കലക്കി പറഞ്ഞിട്ടുള്ള ആ ഒരു അപ്പമാണ് ചുടുന്നത്. അപ്പോൾ അത് ആ മുട്ടക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ആദ്യം ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ജസ്റ്റ് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചിട്ട് അത് എന്താ അതിങ്ങനെ ജസ്റ്റ് ഉള്ളി ഇങ്ങനെ നെരിഞ്ഞിങ്ങനെ വരും. ആ സമയത്ത് മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഇളക്കിയിട്ട് അപ്പത്തിന് തേങ്ങ അരച്ച് വെച്ച തേങ്ങ പാർന്നു കേട്ടോ. പാർന്നിട്ട് ഒന്ന് കുറച്ച് ഒരു ലൂസിൽ തേങ്ങ നമുക്ക് വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ആ തേങ്ങ ഇങ്ങനെ തിളച്ചിങ്ങനെ വരില്ലേ, ആ വരുന്ന സമയത്ത് നല്ല ചൂടായി നിൽക്കുന്ന സമയത്ത് മുട്ട ജസ്റ്റ് ഒന്ന് ഉടച്ച് പാരും. ആ പാരുന്ന മുട്ട അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഇളക്കാതെ വെക്കും. അപ്പോൾ അതിൽ അങ്ങനെ കുറച്ച് വേവും. വെന്തിട്ട് പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കിയാൽ നമുക്ക് അത്യാവശ്യം മുട്ട ഒക്കെ കിട്ടും ചെയ്യും. പറ്റങ്ങോട്ട് ഉടഞ്ഞിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആവില്ലല്ലോ, ആ മുട്ട ചെറുതായിട്ടൊരു കട്ടിയിൽ കിട്ടുകയും ചെയ്യും. തേങ്ങ ഒന്ന് കുറുകുകയും ചെയ്യും. തേങ്ങ അരച്ച കറി ഒന്ന് കുറുകി വരും. അങ്ങനെ എനിക്കിഷ്ടമാണ് കേട്ടോ ആ കറി. അപ്പോൾ ഞാൻ കടലയും ചെറുപയറും മുമ്പയറും അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാനൊന്നും വെള്ളത്തിൽ ഇട്ടിട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി. അതിനൊപ്പം തന്നെ ദോശ ഇങ്ങനെ ചുടുന്നുണ്ട്. അപ്പോൾ തന്നെ ഇതുമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമ്മ വന്നതുകൊണ്ട് തന്നെ വേഗം വേഗം ഫുഡാക്കാം കേട്ടോ. അവൾക്ക് വരുമ്പോൾ തന്നെ മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ എന്തായാലും വിശക്കുമല്ലോ. അപ്പോൾ കണ്ടോ അവൾ വെയിറ്റിങ്ങിലാണ്, ആയില്ല ഇല്ല എന്നൊക്കെ ചോദിച്ച് ഞാൻ എന്താ ചുടുന്ന ദോശകൾ അങ്ങനെ ചുടുന്നുണ്ട്. കറി ഓൾറെഡി ആദ്യം തന്നെ ആയതുകൊണ്ട് വേഗം പിന്നെ ചുടുന്ന അപ്പം ഒക്കെ ആദ്യം കൊടുത്തു, മോന് ആദ്യം കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ ഉളപ്പാക്കും ഓരോന്നോരോന്നിങ്ങനെ ചുട്ട് കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഈ തേങ്ങ അരച്ച കറി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് മോന്. അപ്പോൾ അവൾക്ക് അവൾ അതൊക്കെ കൊണ്ട് അവർ ചായ കുടിക്കാൻ പോയി. ഇനി ഇനി നമുക്ക് എൻ്റെ കിട്ടിയോനുള്ള അപ്പം ചൂടാം. ഇനി ഞാൻ ഒരു മുട്ട കഴിക്കാമെന്ന് കരുതി. ഇന്ന് രാവിലെ വെയിറ്റൊക്കെ നോക്കിയതുകൊണ്ട് എന്താണെന്നറിയില്ല ഒരു സങ്കടം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയാലോ, എനിക്ക് വെയിറ്റ് കൂടുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഒരു മുട്ട കഴിക്കാമെന്ന് കരുതി രണ്ട് മുട്ട എടുത്തില്ല. എനിക്ക് വിശപ്പൊന്നും മാറില്ല, എന്നാലും നമ്മൾ ഒരളവ് കുറക്കാമെന്ന് കരുതി ഞാൻ ഒരു മുട്ടയാണ് എടുത്തത്. പിന്നെ ചായ കേട്ടോ, അത് പിന്നെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ചായ ഒഴിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ കീറ്റോ ഡയറ്റ് ചെയ്യും, പെട്ടെന്ന് കുറക്കാമല്ലോ. പക്ഷേ ഈ ചായ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ തീരെ ആ ഒരു കീറ്റോ ഡയറ്റ് എന്നുള്ള സ്ഥാ അത് സംഭവം ആലോചിക്കാനേ നിൽക്കണില്ല കേട്ടോ. പിന്നെ എൻ്റെ മഞ്ചേരിയിലെ ഉമ്മാൻ്റെ എന്താ നുജൂമും നാനിയും അതേപോലെ തന്നെ തുത്തും ഒരു മൂന്നാളും ഇപ്പോൾ കീറ്റോ ഡയറ്റാണ് കേട്ടോ. ഒരുമിച്ച് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് ഒന്നാം തീയതി അവർ തുത്തുവിൻ്റെ വീഡിയോയിലുണ്ട്, തുത്തു ചാനലിൽ അവൾ പറഞ്ഞിട്ടുണ്ട്. അവൾ അവർ മോൾ തുത്തു അവിടെയായിരുന്നു മെയ് ഒന്നാം തീയതി ഒക്കെ മഞ്ചേരിയിലായിരുന്നു. അപ്പം ഒന്നാം തീയതി അവർ നുജൂമ് നാനി സ്റ്റാർട്ട് ചെയ്തു. നുജൂമ് നൂറിൻ്റെ മേലൊക്കെ നൂറ്റിയെട്ട് ആ ഒരു വെയിറ്റൊക്കെ ഉണ്ട്. നാനി ഇപ്പോൾ ഇങ്ങനെ വെയിറ്റ് കൂടി കൂടി അവൾക്ക് ഇപ്പോൾ പി സി ഒ ഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്ന ആ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ഉണ്ട്. അവൾക്ക് ആദ്യം ഉണ്ടായിരുന്നു കുറേശ്ശെ പി സി ഒ ഡി, പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞ് അതിലങ്ങനെ പോയതായിരുന്നു. ഇപ്പോൾ ഇനിയും വണ്ണം കൂടിയപ്പോൾ പി സി ഒ ഡിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് അവളും നല്ല സ്ട്രിക്റ്റായിട്ട് ഡയറ്റും പിന്നെ അവളെ അനിയത്തിൻ്റെ കല്യാണമൊക്കെ കൂടെ ആയതുകൊണ്ട് അവൾ കീറ്റോ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വീട്ടിലെല്ലാവരും നുജൂമും തുത്തും ഞാൻ കീറ്റോ ഡയറ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ചായ ഒഴിവാക്കിയിട്ട് എനിക്ക് ഒന്ന് ഞാൻ അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. അതുകൊണ്ട് ഞാനത് ചെയ്യാതെ അങ്ങ് നിൽക്കുന്നത്. അപ്പോൾ അവർ നല്ല സ്പീഡിൽ വെയിറ്റ് കുറയുന്നുണ്ട് കേട്ടോ. കാരണം മൂ രണ്ട് മൂന്ന് കിലോന് നാല് കിലോനൊക്കെ ഞാനെ കുറഞ്ഞു ഈ പത്ത് ദിവസം കൊണ്ട് തന്നെ. തുത്തും കുറഞ്ഞു മൂന്ന് കിലോനൊക്കെ, നുജൂമും കുറഞ്ഞു കേട്ടോ. അങ്ങനെ അവരൊക്കെ ഇങ്ങനെ കുറയുന്നുണ്ട്. നമ്മളിപ്പോഴും ആ ഒരു തുടങ്ങിയെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൊക്കെ കൂടി ഇന്നൊരു സങ്കടം വരട്ടെ. എന്തായാലും ഞാൻ നോക്കട്ടെ കുറച്ചും കൂടി നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഇന്ന് ഞാൻ ഇൻ്റർമീഡിയറ്റ് ഒന്നും ചെയ്തിട്ടില്ല, നാളെ മുതൽ ഇൻ്റർമീഡിയറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളൊരു മുട്ട എടുത്തിട്ടുണ്ട്, പൊരിച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബുൾസയായി ഇങ്ങനെ ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ എനിക്കിങ്ങനെ കുഞ്ച് അധികം വേവാതെ ഇഷ്ടം. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളൊരു കപ്പ് ചായ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചായയിൽ ഞാൻ സത്യം പറഞ്ഞാൽ മധുരം പൂ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. മധുരം ഇടാറില്ല. എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചായയിൽ മധുരം ഇടലുണ്ടോ മധുരം ഇടലുണ്ടോ എന്ന്. അന്നൊക്കെ ഞാൻ നല്ല രീതിയിൽ അത്യാവശ്യം ഒന്നോ രണ്ടോ ഒരു സ്പൂണെങ്കിലും മധുരം ജസ്റ്റ് ഇങ്ങനെ എടുത്തുകൂടെ ഇങ്ങനെ പോണ രീതിയിൽ മധുരം ഉണ്ടോ എന്ന് ചോദിക്കാൻ മധുരം ഉണ്ടെന്ന് കുടിക്കാനൊരു രസത്തിനുള്ള പഞ്ചസാര ഞാൻ ഇടാറുണ്ടായിരുന്നു. ഇന്ന് മുതൽ ഞാൻ ആ പഞ്ചസാരയെ പറ്റി കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ആ ചായ കിട്ടാഞ്ഞാലൊരു ഒരു വിഷമമാണ്. അപ്പം ഞാൻ ചായയും ആ മുട്ട കഴിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻ്റർമീഡിയറ്റ് ആക്കണമെങ്കിലൊക്കെ ആക്കാം. പക്ഷേ ഞാൻ ഇന്ന് ഈ ഒരു ഫുഡ് കഴിക്കുന്ന സമയത്തൊന്നും എനിക്ക് ഇൻ്റർമീഡിയറ്റ് ചെയ്യണം എന്നുള്ള ഒരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഞാൻ ഒന്ന് ഒന്നൊന്ന് സ്ട്രിക്റ്റ് ആക്കാൻ ഞാൻ പറ്റില്ല. കാരണം നമ്മളിങ്ങനെ വെയിറ്റ് കൂടുന്നുണ്ട്, അപ്പോൾ അവരുടെ ഒപ്പം തന്നെ ജുമലി തുത്തുൻ്റെയൊക്കെ പത്തണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി ഒരു ഒരു സ്ട്രിക്റ്റ് ആക്കിയാലേ ശരിയാവുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി അതാണ് ഞാൻ ഇന്ന് അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നാളെ മുതൽ നമുക്ക് എങ്ങനെയാണ് ഞാൻ ഇൻ്റർമീഡിയറ്റ് സമയം ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതുപോലെ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണിക്കാം അല്ലേ. അപ്പം നമ്മുടെ ചായപ്പരിപാടി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചായൻ്റെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ വാഷിംഗ് മെഷീനിൽ അലക്കാനൊക്കെ ഇട്ട് അതങ്ങനെ വെള്ളം ഒഴിവാക്കി വീണ്ടും വെള്ളം നിറച്ച് വീണ്ടും ഒഴിവാക്കി അങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുപോയി ഇതാ തോരട്ടിട്ടുണ്ട്. ഇപ്പോൾ വെയിലായതുകൊണ്ട് തന്നെ വേഗം എല്ലാം നല്ല ഉണങ്ങും. അപ്പോൾ വൈകുന്നേരം ഞാൻ എന്ത് ചെയ്യും, വൈകുന്നേരം ഉണങ്ങിയതൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടെയൊക്കെ മുറ്റമൊക്കെ അടിച്ച് വാരൽ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വൈകുന്നേരമാണ് കേട്ടോ. നമ്മൾ എല്ലാ പരിപാടികളും നടക്കണമല്ലോ, ഒന്നും അവിടെ മാറ്റി വെച്ചിട്ടൊന്നും ചെയ്യാതൊക്കെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ സ്റ്റിച്ചിങ്ങും നടക്കും, നമ്മുടെ മുറ്റ എന്താ പറയുക വീട് വൃത്തിയാക്കലും നടക്കും, അങ്ങനെ ഏകദേശമൊക്കെ നടക്കുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതുമ്മും ഞാൻ മാങ്ങ ചെത്തി കൊണ്ട് ഇത് നുജൂമ് വന്നപ്പോൾ കൊണ്ടുവന്ന മാങ്ങയായിരുന്നു കേട്ടോ. എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് രാത്രി വന്നപ്പോൾ കുറച്ച് മാങ്ങ ഇട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാങ്ങ കൊണ്ടുവന്നത് ഇപ്പോൾ പഴുത്തിട്ടുണ്ട്. നല്ല നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ ഞാൻ അധികമൊന്നും കഴിച്ചില്ല, ഒന്ന് രണ്ട് പീസേ കഴിച്ചിട്ടുള്ളൂ. കഴിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. മാങ്ങ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? മാ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതാണ് ഇതാണെങ്കിൽ എന്താ പറയുക, വളമൊന്നും ഇടാത്ത മാങ്ങയാണ് കേട്ടോ. അത് പോലെ എന്താ പറയുക, എൻ I ടീൻ്റെ അവിടുന്ന് വളം ഒന്നും തൊടിയിക്കാത്ത, ഒന്നും എന്താ പറയുക, അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ലാത്ത നല്ല അടിപൊളി മാങ്ങയാണ് കേട്ടോ, ഒരു കേടുമില്ലാത്ത. അപ്പോൾ എനിക്ക് കഴിക്കാൻ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് രണ്ട് പീസ് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴി എൻ്റെ കെട്ടിയവൻ ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്നേരം ഞാൻ കഴിക്കുക, ഞാൻ ഇതും കഴിക്കാൻ കേട്ടോ. ഞാനല്ല ഇങ്ങനെ ചക്ക മാങ്ങ എന്നുള്ള സംഭവമൊക്കെ മൂപ്പരങ്ങനെ കട്ട് ചെയ്യും, ഞാനങ്ങനെ നോക്കാറില്ല കേട്ടോ. പിന്നെ ചക്കയൊന്നും ഞാൻ ഇതുവരെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ടേ ഇല്ല. ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്തൊക്കെ ഇവിടുത്തെ ഉമ്മയായിരുന്നു ചക്കയൊക്കെ എല്ലാം കട്ട് ചെയ്യും. ഇപ്പോൾ പച്ച ചക്ക കൂട്ടാൻ വെക്കൊക്കെ ആണെങ്കിലും അതും കട്ട് ചെയ്യും, അത് പഴുത്തതാണെങ്കിലും അങ്ങനെ അമ്മയായിരുന്നു കട്ട് ചെയ്ത് നല്ല എല്ലാവർക്കും കഴിക്കാൻ പാകത്തിനാക്കി തരാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇതുവരെ ചക്ക മുറിക്കുക എന്നുള്ള സംഭവം എനിക്ക് അറിയില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ എൻ്റെ കെട്ടിയവനാണ് അതൊക്കെ ചെയ്യാറ്. എനിക്ക് വഴഞ്ഞീനൊക്കെ ഇങ്ങനെ കയ്യുമ്മലാവുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര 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 ബുദ്ധിമുട്ടാണ്. അവിടെ മഞ്ചേരിയിൽ നിന്ന് എത്തിയാൽ പിന്നെ അമ്മ തന്നെയാണല്ലോ എല്ലാം ചെയ്തു തരാം. അമ്മ ചക്കൊക്കെ ഉണ്ടല്ലോ മുറിച്ചിട്ട് അതിൽ നിന്ന് പിന്നെ കുരു വരെ കളഞ്ഞ് നമുക്കിങ്ങനെ വായിലിട്ട് വെക്കാനുള്ള പാകത്തിന് ഉമ്മ മുറിച്ച് തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുവരെ സത്യം പറഞ്ഞാൽ ചക്ക മുറിച്ച ഒരു സംഗതി എനിക്ക് ഓർമ്മയില്ല, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ മാങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളെ വീട്ടിലെ അടുക്കളയിലെ കുറച്ച് ചിന്ന ചിന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞാൻ ഫുഡ് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാബേജും പിന്നെ ലിവർ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചിക്കൻ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കൊണ്ടുവന്ന് ചിക്കൻ്റെ ലിവറൊക്കെ ജസ്റ്റ് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ലിവറൊക്കെ കൂടിയിട്ട് കുരുമുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് അതെങ്ങനെ വേവിച്ച് ഞാനും ഇതുമുനും കുറച്ച് കൊടുത്തു, ഞാനും കഴിച്ചിട്ടോ. അപ്പോൾ അതാണ് ഇന്ന് ഇന്ന് ഉച്ചക്കത്തെ ഫുഡ്. ക്യാബേജും വയലറ്റ് ക്യാബേജാണ് കേട്ടോ, അതാണ് ആ കളർ മാറ്റം. അപ്പോൾ ആ ക്യാബേജും പിന്നെ അതിലേക്ക് ഞാൻ ആ ലിവറും കൂട്ടി അടിപൊളി കഴിച്ചു. തൈരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് തൈര് പെട്ടെന്ന് തീരും കേട്ടോ. ഇവിടെ കൊണ്ടുവരാ തീരാ കൊണ്ടുവരാ തീരാ, എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് പെട്ടെന്ന് തീരും, അതുകൊണ്ടാണ് ഉണ്ടാവാഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇതാ നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ച് ക്ലീൻ ചെയ്ത് അതിനിടയൊക്കെ നമ്മൾ അടിച്ചു വാരുക തുടക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലത്തെ നമ്മൾ അലക്കിയതൊക്കെ തോരട്ടില്ല, അതിന് ശേഷം നേരെ അടിച്ചു വാരുക തുടക്കുക എന്നുള്ള സംഭവത്തേക്ക് നിന്നിട്ടായിരുന്നു. അധികം കച്ചറയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് പരിപാടി കഴിയും. ഐറൂസൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതും ഇങ്ങോട്ടെടുത്തൊക്കെ അതും ഇങ്ങോട്ടെടുത്തൊക്കെ അവൻ്റെ വണ്ടി എടുത്തൊക്കെ അവൻ വലിച്ച് വലിച്ചിട്ടതൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ മാത്രമായതുകൊണ്ട് വലിയ പരിപാടി എന്താ അങ്ങനത്തെ ക്ലീനിങ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടക്കാനേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ എന്ത് ചെയ്യുക, അടുക്കള അടിച്ചു വാരി തുടക്കട്ടെ. അടുക്കള വരെ ജസ്റ്റ് ഇങ്ങനെ അടിച്ചു വാരിയിട്ട് അവിടെ വരെ തുടക്കുള്ളൂ, പിന്നെ അവിടെ വെക്കും. എന്നിട്ട് പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് ഫുഡടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി എല്ലായിടത്തും ഞാൻ ക്ലീൻ ചെയ്ത് നമ്മളെ സ്റ്റൗവൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉച്ചക്കത്തെ ഫുഡടി കഴിഞ്ഞിട്ട് ചെയ്ത് തുടച്ച് പോകും. ചിലപ്പോൾ ഞാനിതെന്ത് ചെയ്യും, പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ജസ്റ്റ് അടിച്ച് വാരി പോകും കേട്ടോ. പിന്നെ രാത്രി അപ്പോൾ ചിലപ്പോൾ ഒരു മൂഡുണ്ടാവില്ല ചെയ്യാൻ, അപ്പോൾ വേഗം ഒന്ന് കിടക്കാനൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെയ്തു പോകും. പിന്നെ രാത്രി വന്നിട്ട് അത് എന്താ പറയുക, പാത്രം കഴുകില്ല, ഫുഡ് കഴിച്ചിട്ട് പാത്രം കഴുകുമ്പോൾ എന്ത് ചെയ്യും, ക്ലീനിങ് തുടക്കലൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഈ ഉച്ചക്ക് തുടച്ചാലും രാത്രി തുടച്ച് കിടക്കുമ്പോഴേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അത് അത് വേറൊരു സംഭവമാണ്. രാത്രി എന്നാലും അടുക്കള ഒന്ന് വൃത്തിയായി കിടന്നാലും അല്ലെങ്കിൽ പല്ലി അങ്ങനെയൊക്കെ വന്ന് എനിക്ക് എന്തെന്തോ പോലെ, അപ്പോൾ അതും ഒന്ന് ചെയ്തിട്ടേ കിടക്കുള്ളൂ. പിന്നെ ഇതവ അതൊക്കെ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞ് ഞാൻ കിടന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, അതുകൊണ്ടാട്ടോ വീഡിയോയിൽ കാണിക്കാത്ത. അപ്പോൾ വീഡിയോ ഇത്ര.